Welcome to IPL news. ഇന്നലത്തെ ഡൽഹി ബാംഗ്ലൂർ മത്സരം 6 വിക്കറ്റിന് ഡൽഹി വിജയിക്കുകയായിരുന്നു. ടോസ് നേടിയ ഡൽഹി ബാംഗ്ലൂരിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഗംഭീര തുടക്കമായിരുന്നു സോൾട്ടും കോഹ്ലിയും നടത്തിയത്. 3.5 ഓവറിൽ 61 റൺസിലേക്ക് ബാംഗ്ലൂരിന്റെ ടോട്ടൽ പാഞ്ഞു കയറി. ഈ ടോട്ടലിൽ നിൽക്കുമ്പോഴാണ് സോൾട്ട് റൺഔട്ട് ആവുന്നത്. അവിടുന്ന് ബാംഗ്ലൂരിന്റെ തകർച്ച തുടങ്ങി. ഉടനെ കോഹ്ലിയും പടിക്കലും ഒന്നിനു പുറകെ ഒന്നായി പുറത്തായി. ക്യാപ്റ്റൻ പട്ടിദാർ ഒന്ന് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും റൺ റേറ്റ് വളരെ താഴോട്ട് പൊക്കൊണ്ടേയിരുന്നു. ജിതേഷ് ശർമ്മയും ലിവിങ്സ്റ്റണും പരാജയപ്പെട്ടപ്പോൾ കൃണാൽ പാണ്ഡ്യയുടെ ചെറുത്തുനിൽപ്പും ഒപ്പം ടിം ഡേവിഡ് അവസാന ഓവറിൽ ശക്തമായ അടികൾ അടിച്ചപ്പോൾ ബാംഗ്ലൂരിന്റെ ടോട്ടൽ 163 എന്ന തരക്കേടില്ലാത്ത സ്കോറിലേക്ക് എത്തി. ടിം ഡേവിഡ് 20 പന്തിൽ 37 റൺസും 4 സിക്സർ ഉൾപ്പെടെ നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഡൽഹിക്ക് തുടക്കത്തിലെ ഒന്നിനു പുറകെ ഒന്നായി വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. 30 റൺസ് എടുക്കുന്നതിനിടയിൽ അവരുടെ 3 വിക്കറ്റുകളാണ് നഷ്ടപ്പെട്ടത്. 50 റൺസ് എടുക്കുന്നതിനിടയിൽ 4 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. ബാംഗ്ലൂരിന്റെ വിജയ പ്രതീക്ഷകൾ ഉയർന്നു. എന്നാൽ രക്ഷകനായി KL രാഹുൽ അവതരിക്കുകയായിരുന്നു. അപാര ഇന്നിങ്സാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. 53 പന്തിൽ 93 റൺസാണ് KL രാഹുൽ അടിച്ചുകൂട്ടിയത്. സ്റ്റബ്സിനെ കൂട്ടുപിടിച്ച് 17.5 ഓവറിൽ ഡൽഹിക്ക് രാഹുൽ വിജയം നേടിക്കൊടുത്തു. തന്റെ ഇന്നിങ്സിന് അവസാനം ഇത് തന്റെ ഗ്രൗണ്ടാണെന്നുള്ള മുദ്ര കൂടെ പതിപ്പിച്ചാണ് രാഹുൽ കളം വിട്ടത്. രാഹുൽ തന്റെ മിന്നും ഫോമിലേക്ക് തിരിച്ചു വന്നത് ഇന്ത്യൻ ടീമിനും ഗുണം ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹേസൽവുഡിന്റെ ഒരു ഓവറിൽ 22 റൺസ് അടിച്ചുകൊണ്ടാണ് രാഹുൽ ഈ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചായി മാറിയത്. ഇന്നത്തെ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ കൊൽക്കത്തയും ചെന്നൈയുമാണ് ഏറ്റുമുട്ടുന്നത്. 9ാം സ്ഥാനത്തുള്ള ചെന്നൈക്ക് വിജയത്തിൽ കുറഞ്ഞതൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. ക്യാപ്റ്റൻ ഗെയ്ക്വാദിന് പരിക്കായതിനാൽ ഇന്നത്തെ കളി നയിക്കുന്നത് മുൻ ക്യാപ്റ്റൻ ധോണിയാണ്. ചെന്നൈ ചിദംബരം സ്റ്റേഡിയത്തിലാണ് ഇന്നത്തെ മാച്ച് അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരുടെ സപ്പോർട്ടും ചെന്നൈക്ക് കൂടുതലായിരിക്കും. വേറൊരു തല അജിത് കുമാർ അദ്ദേഹത്തിന്റെ 63ാം സിനിമയിലൂടെ ഒരു വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. അതുപോലെ ക്രിക്കറ്റിലെ തലയായ MS Dhoni ഒരു വമ്പൻ തിരിച്ചുവരവ് ചെന്നൈക്ക് നൽകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ പ്രഡിക്ഷൻ എന്താണെങ്കിലും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കും.